അഗളി ടൗണിനടുത്തുള്ള ഒരു കുന്നിൻ മുകളിലേക്കാണ് ഇന്നത്തെ യാത്ര. പ്രദേശത്തെക്കുറിച്ചുള്ള കൃത്യമായ വിവരണം ആ പ്രദേശത്തിന്റെ സ്വാഭാവിക സ്വസ്ഥത ഇല്ലാതാക്കുമോ എന്ന ഭയമുള്ളതിനാൽ അതിന് മുതിരുന്നില്ല. മുൻപൊരിക്കൽ ചരിത്രകാരൻ ഡോക്ടർ AD Manikandan സാറിനൊപ്പം ഇവിടെ വന്നിട്ടുണ്ട്. അഗളി ഹൈസ്കൂളിലെ 9ാം ക്ലാസ്സുകാരൻ അദ്ദേഹത്തിന് കാണിച്ച ആ സ്ഥലം ഇന്ന് ഒരുപാട് കാട് കയറിയിരിക്കുന്നു. അന്ന് കണ്ട അത്ഭുതം ഇന്ന് കാണാനാകുമോ എന്ന പ്രതീക്ഷയില്ല. എങ്കിലും ഒരു ശ്രമം നടത്താൻ തീരുമാനിച്ചു. അധികം നടക്കേണ്ടി വന്നില്ല. കുറച്ച് മുകളിൽ കയറിയപ്പോൾ തന്നെ ആദ്യത്തെ കല്ല് കണ്ടു. പണ്ട് കണ്ട സമയത്ത് സാധാരണ ഒരു കല്ലായിരുന്നു അതെങ്കിൽ ഇന്ന് അതൊരു വിഗ്രഹമായി മാറിയിരിക്കുകയാണ്. അഗളി മേലെ ഊരിലെ ആളുകൾ അവിടെ പൂജ ചെയ്യാറുണ്ടെന്നും മനസ്സിലായി. ആ ഒരു ഭാഗം വൃത്തിയായിട്ടുണ്ട്. നാഗദേവതയെയാണ് അവിടെ ഇപ്പോൾ ആരാധിക്കുന്നത്. അഗളി ഗവൺമെന്റ് ആശുപത്രിക്കടുത്തുള്ള ക്ഷേത്രത്തിലെ പൂജാരിയാണ് ഇവിടെയും പൂജ ചെയ്യാറുള്ളത്. കുറേ ദൂരം പിന്നെയും മുകളിലേക്ക് നടന്നപ്പോഴാണ് മറ്റൊരത്ഭുതം കണ്ടത്. മണ്ണെടുക്കാറായ വിധത്തിലുള്ള ഒരു കല്ലിൽ 6 വിരലുകളുള്ള കൈരൂപം പോലെ തോന്നിപ്പിക്കുന്ന ഒരടയാളം. ആ കല്ല് ഇതുവരെയും ആരുടെയും കണ്ണിൽപ്പെട്ടിട്ടില്ലെന്ന് ആ കിടപ്പ് കണ്ടപ്പോൾ മനസ്സിലായി. അതാരെങ്കിലും കണ്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ കല്ലും ആ പ്രദേശവുമൊക്കെ ആരാധിക്കപ്പെടാൻ ഒരു സാധ്യത ഉണ്ടായിരുന്നു. ആ കല്ലുകളെക്കുറിച്ച് ആർക്കെങ്കിലും കൂടുതൽ അറിയുമോ എന്നന്വേഷിക്കാൻ ഒരു മൂപ്പനെയും പൂജാരിയെയും കണ്ടെങ്കിലും ഫലമുണ്ടായില്ല. എൻ്റെ മുഖത്തെ നിരാശ കണ്ട മൂപ്പൻ എന്നെയും കൂട്ടി ഊരിലെ പ്രായമുള്ള ഒരു മുത്തശ്ശിയുടെ അടുത്തെത്തി. ആ മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങൾ രസകരമായിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കാടുപിടിച്ച് കിടന്നിരുന്ന ഈ പ്രദേശത്ത് വലിയൊരു നാഗം പ്രത്യക്ഷപ്പെട്ടതായി ഒരാൾ സ്വപ്നം കണ്ടത്രേ. പിന്നീടുള്ള രാത്രികളിൽ ഇതേ സ്വപ്നം അദ്ദേഹത്തിൻ്റെ ഉറക്കം കെടുത്തി. വലിയ നാഗം അവരുടെ സ്വപ്നങ്ങളിലെ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി മാറി. ഒരിക്കൽ സ്വപ്നങ്ങളിലെ അടയാളങ്ങൾ വെച്ച് അദ്ദേഹം മലമുകളിൽ കയറി ഇവിടം വൃത്തിയാക്കുന്ന സമയത്ത് ഭൂമിക്കടിയിൽ നിന്നും ഈ കല്ലുയർന്നു വന്നത്രേ. അന്നു മുതൽ ഇവിടെ ആരാധന നടന്നിരുന്നെന്നും ഇടക്കാലത്ത് പൂജകൾ നിന്നുപോയെന്നും പറയപ്പെടുന്നു. വീണ്ടും പലരുടെയും സ്വപ്നങ്ങളിൽ വലിയ നാഗം പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയതോടെയാണ് കഴിഞ്ഞ 2 വർഷക്കാലമായി വീണ്ടും പൂജകൾ ആരംഭിക്കുന്നതെന്നാണ് മുത്തശ്ശി പറഞ്ഞത്.
ഈ പറഞ്ഞതെല്ലാം വീഡിയോയിൽ പകർത്താൻ അനുവാദം ചോദിച്ചപ്പോൾ മുത്തശ്ശിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. വീണ്ടും നിരാശ. മൂപ്പൻ എന്തായാലും വിടുന്ന ലക്ഷണമില്ല. എന്നെയും കൂട്ടി ഒരുപാട് ദൂരെ മറ്റൊരു കുന്നിൻ മുകളിലേക്ക് പോയി. അവിടെ ജോലി ചെയ്യുന്ന അഗളി മേലെ ഊരിലെ ഒരമ്മയാണ് അവർക്കറിയാവുന്ന കാര്യങ്ങൾ ക്യാമറയ്ക്ക് മുന്നിൽ പങ്കുവെക്കാൻ ധൈര്യം കാണിച്ചത്.
ാണ് ഈ പ്രതിഷ്ഠ കൊണ്ടുവന്ന് വെച്ചത്. ഇത് ഈ പ്രതിഷ്ഠകൾ വെച്ചതെന്ന് പറഞ്ഞാൽ ഇരുള വർഗത്തിൽപ്പെട്ട ആദിവാസികളാണ് ഇത് കൊണ്ടുവന്ന് വെച്ചത്. അതായത് ഞങ്ങളുടെ കുലദൈവം എന്ന് പറയും, അതാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ കാരണവർ ഉള്ള കാലം വരെ ഓരോരുത്തരായിട്ട് അവിടെ പോയി തൊഴുതിട്ടും പൂജ നടക്കണതും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. കാരണവർ മൊത്തം മരിച്ചുപോയി. ഇപ്പം അതിൻ്റെ വാരിസായിട്ട് ഒരാളേ ഉള്ളൂ. അതിൻ്റെ തലയ്ക്ക് സുഖമില്ല. അപ്പോൾ അതുകൊണ്ട് പോയി നോക്കണില്ല. അപ്പോൾ ഈ തൊഴിലുറപ്പ് പദ്ധതി വന്നതുകൊണ്ട് അവിടെ തൊട്ടടുത്ത് അമ്പലത്തിൻ്റെ അടുത്ത് പണി ചെയ്യുന്നത് കൊണ്ട് അവിടെ അമ്പലമുള്ളത് കൊണ്ട് ഒക്കെ കാടൊക്കെ വെട്ടി തെളിച്ച് അമ്പലമൊക്കെ വൃത്തിയാക്കി അവിടെ ഇപ്പോൾ പൂജ ചെയ്ത് നടക്കുന്നുണ്ട്.
എത്ര വർഷമായി?
ഇപ്പോൾ ഈ 2 കൊല്ലമായിട്ടേ അവിടെ പൂജ നടക്കണുള്ളൂ.
അതിനു മുമ്പോ?
അതിന് മുമ്പ് അതന്നെ ഞാൻ പറഞ്ഞില്ലേ, അവിടെ കാരണവരുള്ള കാലം വരെ ഉണ്ടായിരുന്നു, അതിന് ശേഷം ഇല്ല.
അതിൻ്റെ മുകളിലായിട്ടെ കാൽവിരലുകൾ പതിഞ്ഞ പോലെ ഒരു കല്ലുണ്ട്, അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയോ?
അതിനെക്കുറിച്ച് അവിടെ ഒരു പുറ്റുണ്ടായിരുന്നു, അതറിയാം ഞങ്ങൾക്ക്.
ഈ കല്ല് കണ്ടിട്ടില്ലേ?
പിന്നെ കല്ലൊന്നും കണ്ടിട്ടില്ല.
ഈ പഴമക്കാർ പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? വഞ്ചി ദൈവം അങ്ങനെ എന്തോ?
വഞ്ചിയമ്മ.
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 കഥകളോ യാഥാർത്ഥ്യമോ എന്നറിയില്ല. എന്തായാലും ഇത്തരം ചെറുതും വലുതുമായ അടയാളങ്ങളോടെ കുറച്ച് കല്ലുകൾ ആ മലയിൽ കാണാൻ കഴിഞ്ഞിരുന്നു. പാതി മാത്രം പൂർത്തിയായ പ്രാചീന ശില്പമോ പ്രകൃതി പ്രതിഭാസങ്ങളിൽ രൂപപ്പെട്ടതോ ആകാം ചിലപ്പോൾ ആ കല്ലുകൾ. ആ കുന്നിന് മുകളിൽ ഒരു വലിയ രഹസ്യം ഒളിച്ചിരിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ചുരുളഴിയാത്ത രഹസ്യമായി കൈവിരൽ പാടുകളുള്ള ആ കല്ല് മണ്ണിനടിയിലേക്കും വിസ്മൃതിയിലേക്കും പതുക്കെ ആഴ്ന്നിറങ്ങുകയാണ്.